യുദ്ധ അടിസ്ഥാനത്തിൽ പല രാജ്യങ്ങളും അവരുടെ ശത്രുക്കളെ നേരിടാൻ ആണവായുധം പ്രയോഗിക്കുന്ന ഭീഷണി മുഴക്കാറുണ്ട്. ഇന്ത്യ പാക് സംഘർഷവേളയിലും ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിലും ഒക്കെ തന്നെ അവർ അണുവായുധം പ്രയോഗിക്കുമെന്ന് വളരെയധികം ഭീഷണി മുഴക്കിക്കൊണ്ട് രംഗത്ത് വന്നിരുന്നു. എന്നാൽ അവർ ആണവായുധം ഉപയോഗിച്ചില്ല. എന്തായാലും ആണവ സംഘർഷമുണ്ടായാൽ നമ്മുടെ രാജ്യത്തിന് അത് മറികടക്കുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്നാണ് ഇപ്പോൾ പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. പെൻസിൽവാനിയ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിലെ ശാസ്ത്രജ്ഞർ നടത്തിയ ഒരു പഠനത്തിൽ ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ് അവർ പുറത്തുവിട്ടിരിക്കുന്നത്. കാരണം ആണവ സംഘർഷം ഉണ്ടായാൽ മനുഷ്യരാശിയെ അത് സാരമായി തന്നെ ബാധിക്കും. അത് അവരുടെ നിലനിൽപ്പിന് തന്നെ വലിയ രീതിയിലുള്ള ഭീഷണിയായി മാറുമെന്നും ഈ പഠനത്തിലൂടെ വലിയൊരു മുന്നറിയിപ്പാണ് നൽകുന്നത്. ആണവ സ്ഫോടനങ്ങളുടെ ഫലമുണ്ടാകുന്ന പുകയും അതിലെ പൊടിപടലങ്ങളും അന്തരീക്ഷത്തിലൊരു സൂര്യപ്രകാശത്തെ, അതായത് അന്തരീക്ഷത്തിൽ സൂര്യപ്രകാശത്തെ തടയുകയും അത് ആഗോളതലത്തിൽ തന്നെ വിളനാശത്തിന് കാരണമാവുകയും ചെയ്യും. ഇതിന്റെ ഫലമായി തന്നെ ഭക്ഷ്യവിതരണം ഗുരുതരമായി തന്നെ തടസ്സപ്പെടുമെന്നും ഇതിൽ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അതേപോലെ തന്നെ ഇത് ഈ ശാസ്ത്രജ്ഞരാകട്ടെ ഇതൊരു ജേണലായി തന്നെ പ്രസിദ്ധീകരണം നടത്തിയിട്ടുമുണ്ട്. ആണവായുധത്തിന്റെ ദൂരവ്യാപ്തിയെക്കുറിച്ചും അതിന്റെ പ്രത്യാഘാതങ്ങൾ വ്യക്തമാക്കുന്നതുമാണ് ഈ പഠനത്തിലൂടെ തന്നെ ഇവർ സൂചിപ്പിക്കുന്നത്. ആണവ സ്ഫോടനങ്ങളുടെ ഫലങ്ങൾ വിളകളിൽ എങ്ങനെ പ്രതിഫലിക്കുമെന്ന് മനസ്സിലാക്കാൻ ലോകമെമ്പാടും ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യപ്പെടുന്ന വിളയായ ചോളത്തെ ഗവേഷകർ പഠനത്തിനായി തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത്. ആണവ സ്ഫോടനത്തിൽ നിന്നുള്ള തീഗോളവും പുകയും അന്തരീക്ഷത്തിൽ ഒരു നൈട്രജൻ ഓക്സൈഡൈസ്ഡുകൾ ഉൽപാദനം നടത്തും. ഇവ ഓസോൺ പാളിയെ നശിപ്പിക്കുകയും സൂര്യനിൽ നിന്നുള്ള അൾട്രാ വയലറ്റ് ബി വികിരണങ്ങൾക്ക് കൂടുതലായി തന്നെ ഭൂമിയിലെത്താൻ അനുവദിക്കുകയും ചെയ്യുകയാണ് ഉണ്ടാകുക. ഈ വികിരണങ്ങൾ സസ്യകോശങ്ങളെ നശിപ്പിക്കുകയും വിളകളുടെ വളർച്ചയെ തടസ്സപ്പെടുത്തുകയും ഭക്ഷ്യ ഉൽപാദനത്തെ അത് ഗുരുതരമായി തന്നെ ബാധിക്കുകയും ചെയ്യും. ആണവയുദ്ധത്തിന്റെ ആഘാതം ആറു മുതൽ എട്ട് വർഷം വരെ മൂർധന്യത്തിൽ തുടരുമെന്നും ശാസ്ത്രജ്ഞർ ഇതിലൂടെ തന്നെ, അതായത് പല രീതിയിലുള്ള കാലാവസ്ഥ വ്യതിയാനങ്ങളും ഉണ്ടാക്കുമെന്നും വ്യക്തമാക്കുന്നുണ്ട്. ആണവ സ്ഫോടനങ്ങൾക്ക് ശേഷം വിളകളിൽ യു വി അതായത് അൾട്രാവയലറ്റ് വികിരണം ഉണ്ടാകുന്ന ആഘാതം കാണുന്നത് ആദ്യത്തെ സമഗ്ര പഠനമാണിതെന്നും ഇവർ വ്യക്തമാക്കുന്നുണ്ട്. ഓസോൺ പാളിയുടെ നാശം മൂലം യു വി ബി വികിരണങ്ങൾ വർദ്ധിക്കുന്നത് കാർഷിക ഉൽപാദനത്തെ വർഷങ്ങളോളം തന്നെ പ്രതികൂലമായി തന്നെ ബാധിക്കുകയും ചെയ്യുമെന്നും വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം ആണവ സംഘർഷത്തിന്റെ ഫലമായി ഉണ്ടാക്കുന്ന അന്തരീക്ഷ മലിനീകരണവും പ്രകാശക്കുറവും ഭക്ഷ്യ ഉൽപാദനത്തിൽ കനത്ത ആഘാതങ്ങൾ തന്നെ ഉണ്ടാക്കും. ലോകമെമ്പാടുമുള്ള ജനങ്ങൾക്ക് ഭക്ഷ്യലഭ്യത കുറയുന്നത് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾക്ക് കാരണമാവുകയും ആണവയുദ്ധം ഒരു പ്രദേശത്ത് മാത്രമല്ല ആഗോള ജനതയെ മുഴുവൻ ബാധിക്കുന്ന ദുരന്തമായി മാറും എന്നതാണ് ഈ പഠനത്തിലൂടെ തന്നെ ഗവേഷകർ ഇപ്പോൾ മുന്നറിയിപ്പ് നൽകുന്നത്.
അതേസമയം ഒരു സൈനിക സംഘർഷം അല്ലെങ്കിൽ ആണവായുധങ്ങൾ വിന്യസിപ്പിക്കുക എന്ന രാഷ്ട്രീയ തന്ത്രമാണ് ഇതിലൂടെ, അതായത് ആണവായുധം എന്നതുകൊണ്ട് വ്യക്തമാക്കുന്നത്. ആണവായുധങ്ങൾ കൂട്ട നശീകരണ ആയുധങ്ങളാണ്. പരമ്പരാഗത യുദ്ധത്തിൽ നിന്ന് വ്യത്യസ്തമായി തന്നെ ന്യൂക്ലിയർ യുദ്ധത്തിന് വരെ കുറഞ്ഞ ആ സമയത്തിനുള്ളിൽ തന്നെ നാശം സൃഷ്ടിക്കുവാനും ദീർഘകാല റേഡിയോളജിക്കൽ ബലമുണ്ടാക്കുവാനും കഴിയുന്ന ഒരു പ്രതിഭാസമാണ്. ഒരു പ്രധാന ആണവ വിനിമയം ദീർഘകാല അടിസ്ഥാനത്തിലുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുകയും പ്രഥമമായി തന്നെ പുറത്തുവിടുന്ന വീഴ്ചയിൽ നിന്ന് കൂടാതെ ന്യൂക്ലിയർ വിന്റർ, ആണവ ക്ഷാമം, സാമൂഹിക തകർച്ച, ശീതയുദ്ധ കാലത്തെ സ്റ്റോക്ക് പോപ്പുലർ, അതുപോലെ അല്ലെങ്കിൽ നിലവിലുള്ള ചെറിയ രേഖകളുമായോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആഗോള തെർമോ ന്യൂക്ലിയർ യുദ്ധം, അതുപോലെ മനുഷ്യവർഗത്തിന്റെ വംശനാശം ഉൾപ്പെടെയുള്ള വിവിധ സാഹചര്യങ്ങൾക്ക് അല്ലെങ്കിൽ അത്തരമൊരു സാഹചര്യത്തിലേക്ക് ഇത് നയിച്ചേക്കാം എന്ന് തന്നെയാണ് നേരത്തെ പുറത്തു വന്ന റിപ്പോർട്ടുകളും പഠനങ്ങളും ഒക്കെ തന്നെ സൂചിപ്പിക്കുന്നത്. അതിനിടയിലാണ് ഇത്തരമൊരു റിപ്പോർട്ടുകൾ റിപ്പോർട്ട് കൂടെ പുറത്തു വരുന്നതും. News desk Karma News.